പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപേ നിങ്ങളോട് ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. അതായത്, ദൈവങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോ കണ്ട് അവസാനിപ്പിച്ചതിന് ശേഷം നിങ്ങൾ തന്നാൽ മതി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടന്നു വരാം. ഈ സൈഡിൽ കാണിക്കുന്ന വീഡിയോയാണ് ഞാൻ പറയാൻ പോകുന്ന വിഷയം. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അതായത്, തമിഴ്നാട്ടിലെ വിനായകപുരം സ്വദേശിയായ ദിനേശ് പതിവ് പോലെ ക്ഷേത്ര ദർശനം നടത്തുവാൻ വേണ്ടി പോയി. തമിഴ്നാട്ടിൽ തന്നെയുള്ള അരുൾമുഖു കന്ദസ്വാമി ക്ഷേത്രത്തിലാണ് ഇദ്ദേഹം ദർശനം നടത്തുവാൻ വേണ്ടി പോയത്. പതിവായിട്ട് അവിടെ തന്നെയാണ് ഇദ്ദേഹം ദർശനം നടത്തുന്നത്. അപ്പോൾ ദർശനം നടത്താൻ പോകുന്ന സമയത്തെല്ലാം ഇദ്ദേഹം അവിടുള്ള ഭണ്ഡാരത്തിൽ ഒരു കാണിക്കയിടുന്ന പതിവുണ്ട്. പതിവ് പോലെ ഇദ്ദേഹം ആ ഭണ്ഡാരത്തിൽ കാണിക്കയിടുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന വില കൂടിയ ഐഫോണ് അബദ്ധത്തിൽ ഈ ഭണ്ഡാരത്തിനുള്ളിലേക്ക് പോയി. സ്വാഭാവികമായി ഇത്തരം ഒരു സംഭവം നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചാലും നമ്മൾ എന്ത് ചെയ്യും? വില കൂടിയ ഫോണായതുകൊണ്ട് ഇത് അബദ്ധത്തിലാണ് ഇതിന്റെ ഉള്ളിലേക്ക് വീണത്. അപ്പോൾ ഇദ്ദേഹം ആഗ്രഹിച്ച് ഈ ഭണ്ഡാരത്തിൽ ഇട്ടതല്ല. പല ആളുകളും സ്വർണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഭണ്ഡാരത്തിലേക്ക് ഇടാറുണ്ട്, പണമല്ലാതെ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി പോയതാണെന്നുള്ള വിവരം ഇദ്ദേഹം ക്ഷേത്ര ഭരണാധികാരികളെ അറിയിക്കുകയും ഒരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ക്ഷേത്ര ഭരണാധികാരികൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, തോന്നുന്ന സമയത്തൊന്നും ഈ ഭണ്ഡാരം തുറക്കാൻ പറ്റത്തില്ല. ഇത് 3 മാസത്തിൽ ഒരിക്കൽ മാത്രമേ തുറന്ന് ഇതിനകത്തുള്ള പണവും സാധനങ്ങളൊക്കെ വെളിയിലേക്ക് എടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ തിരിച്ചയക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അങ്ങനെ ഇദ്ദേഹം കാത്തു കാത്തിരുന്ന് 3 മാസങ്ങൾക്ക് ശേഷം ക്ഷേത്ര ഭണ്ഡാരം തുറന്നു. അതിന്റെ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിനകത്തുള്ള പണവും സ്വർണവും ഒക്കെ വെളിയിലേക്ക് എടുക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ ഫോണും വെളിയിലേക്ക് വരുന്ന കാഴ്ച നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ഫോണ് ഈ ക്ഷേത്ര ഭരണാധികാരികൾ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. ഈ ക്ഷേത്രത്തിനൊരു നിയമമുണ്ട്. ആ നിയമം എന്ന് പറയുന്നത്, ഈ ക്ഷേത്ര ഭണ്ഡാരത്തിനുള്ളിൽ എന്ത് തന്നെ ആയാലും, അതായത് ഇഷ്ടത്തോടെ ഇട്ടാലും ഇഷ്ടം കൂടാതെ ഇട്ടാലും, എന്ത് ഇതിന്റെ ഉള്ളിലേക്ക് വീണാൽ ആ വീഴുന്ന എല്ലാ സാധനങ്ങളും അവിടുത്തെ ദേവന് സ്വന്തമാണ്. അത് പിന്നീട് തിരിച്ചു നൽകുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ ഫോണ് തിരിച്ചു നൽകാൻ സാധിക്കത്തില്ല എന്ന് ഇദ്ദേഹത്തെ അറിയിച്ചു. എന്നാൽ ഇദ്ദേഹം വളരെ ആഗ്രഹിച്ച് ഏകദേശം 1.5 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ഒരു ഫോണാണ്. അപ്പോൾ ഇദ്ദേഹം വിടാൻ തയ്യാറായില്ല. ഇദ്ദേഹം വലിയ ഭരണാധികാരികളൊക്കെ പോയി കണ്ടു. എന്നാൽ അവിടെ എങ്ങും രക്ഷയില്ല. അങ്ങനെ തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രിയെ പോയി ഇദ്ദേഹം കണ്ടു. അപ്പോൾ ദേവസ്വം മന്ത്രിയും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്ഷേത്രത്തിന്റെ ഇതുപോലുള്ളൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് ഒരു കാരണവശാലും ഇതിന്റെ ഉള്ളിലേക്ക് വീണിരിക്കുന്ന ഈ ഒരു ഫോണ് നൽകുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ദേവസ്വം മന്ത്രി ഒരു ഓഫർ ഇദ്ദേഹത്തിന് കൊടുത്തു. അതായത്, ഈ ഫോണിനകത്ത് എന്തെങ്കിലും ഡേറ്റ ഉണ്ടെങ്കിൽ അതൊരു വേറെ ഫോണിലേക്ക് ആ ഡേറ്റ കോപ്പി ചെയ്യുന്നതിന് ഒരു അനുമതി നൽകുക എന്ന് ഇദ്ദേഹത്തെ അറിയിച്ചു. എത്ര വിചിത്രമായ നിയമമാണ് ആ ഒരു അമ്പലത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ മതഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്ന സമയത്തും ഇതുപോലെ ഭണ്ഡാരം ഉണ്ടാക്കാനോ അല്ലെ വിശ്വാസികളിൽ നിന്നും ഇത്തരത്തിലുള്ള പണപ്പിരിവ് നടത്താനോ ഒന്നും ഒരു മതഗ്രന്ഥത്തിലും പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. അറിയാവുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന പണങ്ങളൊക്കെ നമുക്കറിയാം, ശബരിമലയിലൊക്കെ ഓരോ സീസണുകളിലും കോടിക്കണക്കിന് രൂപയാണ് ഇതുപോലെ കാണിക്കയായിട്ട് ലഭിക്കുന്നത്. ഈ പണങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ആ ക്ഷേത്രങ്ങളുടെയൊക്കെ പുനരുദ്ധാരണത്തിന് വേണ്ടിയും അതുപോലെ ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയും ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ സ്വർഗത്തിൽ നിന്ന് വന്ന് ദൈവം ഇതെല്ലാം കൂടെ വാരി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയൊന്നുമില്ല. അതൊന്നും ആരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇത്തരം നിയമങ്ങളൊക്കെ ഇതുപോലെ ആളുകളെ കുരുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമമാണ്. ഇദ്ദേഹത്തിന് ആ ഫോൺ തിരികെ കൊടുത്തെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു ദൈവവും കോപിക്കില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എനിക്കിതിൽ രസകരമായി തോന്നിയ ഒരു കാര്യമുണ്ട്. അതായത് ഈ ഭണ്ഡാരത്തിൽ വീഴുന്ന എല്ലാ കാര്യങ്ങളും ദേവന് സ്വന്തമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ദേവന് ദിനേശിന്റെ ഈ ഐഫോൺ കൊണ്ട് യാതൊരു വിധമായിട്ടുള്ള പ്രയോജനമില്ല. ദേവൻ അങ്ങ് അത്തരത്തിലുള്ളൊരു കാര്യം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ ആരാണ് എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്? മനുഷ്യൻ തന്നെയാണ്. അതിന് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. എന്നാൽ അവിടെ ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള നിയമങ്ങൾ എഴുതി ഉണ്ടാക്കുന്ന സമയത്ത് ഇത്തരത്തില് ഭക്തജനങ്ങൾ വളരെ ആഗ്രഹത്തോടെ ഈ ദൈവ പ്രസാദത്തിന് വേണ്ടി ഇങ്ങനെ ഇടുന്ന പണങ്ങളൊക്കെ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് എന്തെങ്കിലും നിയമം ഈ അമ്പലങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവിടെ അമ്പലത്തിന്റെ കാര്യം മാത്രമല്ല, പള്ളികളിലും മോസ്കുകളിലും ഒക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസികളുടെ പണം ഏതൊക്കെ രീതിയിൽ ഊറ്റിയെടുക്കാം, ആ രീതിയിലൊക്കെ ഊറ്റിയെടുക്കുന്ന ഒരു പ്രവണതയാണ് എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകളും ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് കടന്നു വരാം. ദൈവങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ടോ? ദൈവങ്ങള് ഈ പാവപ്പെട്ട ആളുകളെയും അതുപോലെ അനുഗ്രഹം തേടി വരുന്ന ആളുകളെ അനുഗ്രഹിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാ ദൈവങ്ങൾക്കും അതാണല്ലോ ജോലി. അപ്പോൾ ഇത്തരം അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിന് പകരം അവരുടെ കയ്യിലിരിക്കുന്ന പണം എടുത്ത് സ്വന്തം കീശിലേക്ക് ഇടുന്ന ഒരു രീതി ഏതെങ്കിലും ദൈവത്തിനുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ദൈവത്തിന് പണത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? അപ്പോൾ ദൈവത്തിന് പണം ആവശ്യമുണ്ടോ അതോ ആവശ്യമില്ലയോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.